ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വെള്ള തുണികളൊക്കെ ഉണ്ടാവും അല്ലേ, അതിൽ ഇതേപോലെ കറകളൊക്കെ പിടിച്ചിട്ടുണ്ടാവും. എത്ര പഴക്കമുള്ള കറകളാണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കാം. അപ്പോൾ വെള്ള തുണികളൊക്കെ അലക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ ഇതുപോലെ പഴകിയ കറകളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വാഴക്കറകൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് നീക്കം ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് വെള്ളമുണ്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അതിൽ നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ട്. ഇത് വാഴക്കറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലഡ് ആയിട്ടുള്ളൊരു കറയാണെങ്കിലും അതുപോലെ ഇതുപോലെ വാഴക്കറയോ അങ്ങനെ ഏത് തരം കറയാണെങ്കിലും അതുപോലെ മഞ്ഞളിൻ്റെ കറയൊക്കെ ആണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ നീക്കം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം ഞാനിവിടെ ഇത് ഒന്ന് കളയാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് നമ്മുടെ പേസ്റ്റും അതേപോലെ വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ടിപ്സിൽ കണ്ടതാണ് വിനാഗിരിയും പേസ്റ്റും ഉപയോഗിച്ചിട്ടുള്ള ഒരു ക്ലീനിങ്. പക്ഷേ ഇത് എത്രത്തോളം നമുക്കിത് സക്സസ് ആണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ലൈവായിട്ട് തന്നെ നമുക്ക് കണ്ടു നോക്കാം ഇത് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇത് ഞാനിതാ വിനാഗിരിയും അതുപോലെ പേസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനിതാ ഈ ഒരു കറയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല കടുത്ത കറയാണ്. അപ്പോൾ ഇത് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ളൊരു കറയാണ്. ഞാനത് പോകുന്നുണ്ടോ എന്നാണ് ആദ്യം ചെക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തേച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഇത് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പോകുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആ ബ്രഷ് കൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഉരച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു കറയൊന്നും ഇളകുന്നത് പോലും ഇല്ല കണ്ടോ. അപ്പോൾ ഇത് ഫേക്കാണ് കേട്ടോ. നമ്മൾ നമ്മുടെ പേസ്റ്റും അതുപോലെ തന്നെ വിനാഗിരിയും കൂടിയിട്ടുള്ള ഈ ഒരു ഇത് അതൊരു ഫേക്കാണ് കണ്ടോ. ഒട്ടും തന്നെ ആ കറയ്ക്ക് ഒരു ഇതും മാറ്റവും വന്നിട്ടില്ല കണ്ടില്ലേ. ഇനി അടുത്ത ടിപ്പ് ഞാനൊന്ന് കാണിക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഹാർപ്പിക്കാണ് കേട്ടോ. നമ്മൾ ബാത്റൂം ക്ലീനറായിട്ടുള്ള ഈ റെഡ് ഹാർപ്പിക്കാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിത് ഒരു 2 ഡ്രോപ്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാടൊന്നും ആവശ്യമില്ല, രണ്ടേ രണ്ട് ഡ്രോപ്സ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം ഇത് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിതാ കണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അതിൻ്റെ കറ പോയിട്ടുണ്ട്, ഫുള്ളായിട്ടൊന്നും പോയിട്ടില്ല, പക്ഷേ ഏകദേശമൊക്കെ അതിൻ്റെ ആ കറ ഒന്ന് ഇളകി ഇതാ ഇതുപോലെ നിൽക്കുന്നുണ്ട്. ഇനി സാധാരണ നമ്മൾ വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കറയും ഇതുപോലെ ഒന്ന് ഇളകി നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ചുവപ്പ് ഹാർപ്പിക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ അത്യാവശ്യം അതിൻ്റെ കറയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി ഞാനിവിടെ ഒരു ബ്രഷ് കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ് കണ്ടോ. അപ്പോൾ ആ ഒരു ഹാർപ്പിക്ക് ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ക്ലീനിങ് ഇവിടെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അത് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഹാർപ്പിക്ക് ആയിട്ടുള്ള ആ ഒരു ഭാഗം മാത്രമേ ആ കറ പോയിട്ടുള്ളൂ. അതിൻ്റെ തൊട്ടുള്ള ആ ഒരു ചെറിയൊരു കറയുണ്ട്, അത് പോയിട്ടില്ല കേട്ടോ. അതിലായിട്ടുണ്ടായിരുന്നില്ല കണ്ടോ. ആ ഒരു ഭാഗത്തുള്ള കറ ഏകദേശം പോയിട്ടുണ്ട്. നമ്മൾ പേസ്റ്റ് തേച്ച് കൊടുത്തപ്പോൾ നമ്മുടെ ഡ്രസ്സിലുള്ള അതിൻ്റെ ചുറ്റും ഒരു വെള്ള കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ പേസ്റ്റിൻ്റെ ആ ഒരു കളറാണെന്ന് തോന്നുന്നു. കണ്ടോ, നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഹാർപ്പിക്ക് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ക്ലീനിങ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ തുണി എങ്ങനെയാണ് അലക്കുന്നത് അതുപോലെ അലക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത കറ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നല്ല കടുത്ത കറ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത് റിൻ ആലയാണ്. അപ്പോൾ ഇതെല്ലാം മാർക്കറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ക്ലോറക്സ് പോലെയുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പലരും ഉപയോഗിക്കുന്നവരായിരിക്കും, ഉപയോഗിക്കുന്നവർക്ക് അറിയാനായിട്ട് പറ്റും. വെള്ള തുണികളൊക്കെ അലക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇതാണ്, ക്ലോറക്സ് പോലുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് റിൻ ആല എന്ന് പറയും. അപ്പോൾ കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കണ്ടോ അതിൻ്റെ കളർ ചേഞ്ച് കണ്ടില്ലേ, നല്ല ഡാർക്കായിട്ടാണ് പിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാവിടെയും ഒന്ന് തേച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ലൈവായിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം ഇതെങ്ങനെ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാണ്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ, ഏകദേശം അതിൻ്റെ കറയൊക്കെ നന്നായിട്ട് ഇളകി പോയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ അത് പോയി കിട്ടും. കണ്ടോ, ഏകദേശം അതിൻ്റെ ആ നല്ല കറുത്ത ആ ഒരു കറ നന്നായിട്ട് ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പാട് മാത്രമേ ഇവിടെ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഒരു നമ്മുടെ ബ്രഷ് മുക്കിയിട്ട് ഞാനിതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. കണ്ടോ, അതിൻ്റെ അഴുക്ക് നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വെള്ള തുണികളിലൊക്കെ ഇതുപോലെ കറകൾ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ റിൻ ആലയുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതിൻ്റെ കറയൊക്കെ കളഞ്ഞ് എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹാർപ്പിക്ക് ഉപയോഗിച്ചപ്പോൾ ഏകദേശമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. റിൻ ആല ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇനി ഞാൻ ഷർട്ടിൻ്റെ ആ ഒരു കോളർ ഭാഗത്തൊക്കെ ഇതുപോലെ നല്ലതുപോലെ അഴുക്ക് പിടിക്കാറുണ്ട് അല്ലേ. ആ സമയത്ത് നമ്മൾ കല്ലിലൊക്കെയാണ് അലക്കുന്നത്, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിലാണെങ്കിലും നമ്മൾ ബ്രഷ് കൊണ്ട് ഉരയ്ക്കാറുണ്ട്. നമ്മൾ സോപ്പ് പൊടിയും അതുപോലെ ലിക്വിഡൊക്കെ ഇട്ടിട്ട് നമ്മൾ ഹാർഡായിട്ടുള്ള ബ്രഷ് കൊണ്ടാണ് ഇതുപോലെ കോളറൊക്കെ ഉരയ്ക്കുക അല്ലേ. ഉരയ്ക്കുന്ന സമയത്ത് കുറേ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു കോളർ ഭാഗത്തൊക്കെ നല്ലതുപോലെ കീറി പോവാറുണ്ട് അല്ലേ. നല്ല ഷർട്ടായിരിക്കും, പക്ഷെ നമ്മൾ ഈ ഒരു ഭാഗം ഉരയ്ക്കുന്നത് കൊണ്ട് ആ കോളറിൻ്റെ ആ ഭാഗത്ത് ഡാമേജ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ റിൻ ആലയുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എത്ര കറയാണെങ്കിലും അതുപോലെ അഴുക്കാണെങ്കിലും നന്നായിട്ട് ഇളകി പോകും. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ചൂട് വെള്ളത്തിൽ ഇതുപോലെ മുക്കി വയ്ക്കാം. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ വെക്കുക. എന്നതിന് ശേഷം ഇളം ചൂട് വെള്ളത്തിൽ കുറച്ച് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ഡിഷ് വാഷോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ അതിലേക്ക് ഒരു ഷാമ്പു ആണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു പാക്കറ്റ് ഷാമ്പു ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചൂടുള്ളത് കൊണ്ട് കൈ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വടി കൊണ്ട് ഇതുപോലെ നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഷർട്ട് ഒന്ന് മുക്കി വെക്കാം കേട്ടോ. കണ്ടോ, അപ്പോഴേക്കും നമ്മുടെ ഷർട്ടിലുള്ള ആ ഒരു അഴുക്കൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് മുക്കി വയ്ക്കാം. അരമണിക്കൂറൊന്ന് മുക്കി വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് നേരമൊന്നും നമുക്ക് മുക്കി വെക്കേണ്ട ആവശ്യമില്ല. ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആലയും ഒക്കെ ഒഴിച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ കറയൊക്കെ പോയിട്ട് നമ്മുടെ വെള്ള തുണികളൊക്കെ നല്ലതുപോലെ കളറ് വരാനും അതുപോലെ തന്നെ ഷാമ്പു ഒക്കെ ഒഴിച്ചത് കൊണ്ട് പെട്ടെന്ന് നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ നമ്മുടെ ഡ്രസ്സിന്. അപ്പോൾ ഇതാ ചെറുതായിട്ടുള്ള അഴുക്കുകളും പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ അരമണിക്കൂർ നമുക്കൊന്ന് മുക്കി വെച്ചിട്ട് നമുക്ക് സാധാരണ എങ്ങനെയാണോ നമ്മൾ അലക്കുന്നത് അതുപോലെ നമുക്ക് അലക്കിയെടുക്കാവുന്നതാണ്.
അരമണിക്കൂർ നമുക്ക് ഇതുപോലെ ഒന്ന് മുക്കി വെച്ചതിന് ശേഷം വാഷിംഗ് മെഷീനിലാണെങ്കിലും വാഷിംഗ് മെഷീനിൽ അലക്കാം, അല്ലെങ്കിൽ കല്ലിലാണെങ്കിലും കല്ലിൽ അലക്കാം കേട്ടോ. കല്ലിൽ അലക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിൻ്റെ അഴുക്കും ചളിയൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ വാഷിംഗ് മെഷീനിലാണ് ഞാൻ അലക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.